Malayalam Bigg Boss season 7 എന്നാണ് വരാൻ പോകുന്നത്? ഇത്തവണയും ലാലേട്ടൻ തന്നെയാണോ? അങ്ങനെ നിരവധി സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഒരുപാട് ബിഗ് ബോസിൻ്റെ പ്രേക്ഷകർക്കുണ്ട്. നമ്മൾ അത്തരം കാര്യങ്ങളിലേക്ക് വളരെ ചുരുക്കിയാണ് പോകുന്നത്. എന്തായാലും നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾ കാണുമെന്ന പ്രതീക്ഷയോടുകൂടി വളരെ ചുരുക്കി നമുക്ക് ആ കാര്യത്തിലേക്ക് പോകാം. എന്നാണ് ബിഗ് ബോസ് സീസൺ 7 വരിക? നമുക്കറിയാം, സീസൺ, അതായത് ഒരു സീസൺ കഴിഞ്ഞ് അടുത്ത സീസൺ ഏകദേശം ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ് നടക്കാറുള്ളത്. എന്നാൽ ഇത്തവണ കുറച്ച് ലേറ്റ് ആവും. സ്റ്റാർ സിംഗറുമായി ബന്ധപ്പെട്ട കുറേ പരിപാടികൾ ഏഷ്യാനെറ്റിനുണ്ട്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് അല്പം വൈകും എന്നാണ് പറയുന്നത്. ഏകദേശം ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തേക്കായിരിക്കും ബിഗ് ബോസിൻ്റെ അടുത്ത സീസൺ, അതായത് സീസൺ 7 വരിക എന്നുള്ളത്. തമിഴിലിപ്പം ബിഗ് ബോസിൻ്റെ അൾട്ടിമേറ്റ് ഒക്കെ തുടങ്ങാൻ പോവുകയാണ്. അടുത്ത 1-2 മാസത്തിനുള്ള അൾട്ടിമേറ്റ് ഒക്കെ തുടങ്ങാൻ പോവുകയാണ്. മലയാളത്തിൽ ഇതുവരെ അൾട്ടിമേറ്റ് ഒന്നും വന്നിട്ടില്ല. എന്തായാലും ബിഗ് ബോസിൻ്റെ അടുത്ത സീസൺ ഉണ്ട്. അടുത്ത സീസൺ 7 ഏകദേശം ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലായിരിക്കാം. ചിലപ്പോൾ അത് അങ്ങോട്ട് നീളാനും സാധ്യതയുണ്ട് എന്നൊക്കെയാണ് കേൾക്കുന്നത്. എന്തായാലും അധികം നീണ്ടൊന്നും പോവില്ല. ഇത്തവണ ലാലേട്ടനാണോ എന്നുള്ള സംശയം പലർക്കുമുണ്ട്. കാരണം നേരത്തെ മമ്മൂക്ക വരാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ പൃഥ്വിരാജ്, ടൊവിനോ തോമസ്, മമത മോഹൻദാസ്, ഉണ്ണി മുകുന്ദൻ എന്നീ പേരുകളൊക്കെ ഉണ്ടായിരുന്നു ലാലേട്ടന് പകരം. കാരണം ബിഗ് ബോസിൻ്റെ ലാലേട്ടൻ വരരുത്, ലാലേട്ടൻ അത് നെഗറ്റീവായി മാറുമെന്നുള്ള കുറേ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ലാലേട്ടൻ സിനിമയിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യണം എന്നുള്ള അഭിപ്രായമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ പേര് വേറെ വന്നിരുന്നു. മമ്മൂക്ക, പൃഥ്വിരാജ്, ടൊവിനോ തോമസ്, മമത മോഹൻദാസ്, ഉണ്ണി മുകുന്ദൻ എന്നൊക്കെയുള്ള പേര് വന്നിരുന്നു. എന്തായാലും നിലവിൽ ലാലേട്ടൻ അല്ല എന്നുള്ള അഭിപ്രായമായിരുന്നു നേരത്തെ വന്നതെങ്കിൽ കൂടെ ലാലേട്ടൻ തന്നെയാണ് ഇത്തവണയും ബിഗ് ബോസിനെ നയിക്കുന്നത്. കാരണം ലാലേട്ടനെ നമുക്കറിയാം കുറേ നെഗറ്റീവ്, അതായത് ലാലേട്ടൻ എയറിൽ കയറുന്ന, ബിഗ് ബോസ് കൊണ്ട് എയറിൽ കയറുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ സ്വയമേ പിന്മാറി എന്നുള്ളതൊക്കെ ഒരു വാർത്തയുണ്ടായിരുന്നു. എന്നാൽ ഇത്തരം വാർത്തകൾക്കൊന്നും വലിയ അടിസ്ഥാനമില്ല. ലാലേട്ടൻ തന്നെയാണ് ഇത്തവണയും ബിഗ് ബോസിൽ നയിക്കുന്നത്. ലാലേട്ടൻ്റെ ആ ഒരു തമാശയും അതേപോലെ തന്നെ ആവശ്യത്തിന് ദേഷ്യപ്പെടുകയും ഒരു കുട്ടിക്കുറുമ്പും ഒക്കെ തന്നെ കാണാൻ ഒരുപാട് പ്രേക്ഷകർക്ക് ഇഷ്ടം തന്നെയാണ്. ലാലേട്ടൻ നേരത്തെ അത് പറഞ്ഞിരുന്നു, ഞാൻ ഒരു കലാകാരനാണ്, അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഒരു കലാപരമായ പരിപാടിയായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു ഒരു കാര്യങ്ങളും കമൻറ്റുകളൊന്നും ഞാൻ കാര്യമായിട്ട് എടുക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. ഇത്തവണയും ലാലേട്ടൻ തന്നെയാണ് എന്നുള്ളൊരു വിവരം തന്നെയാണ് നമുക്കും ലഭിക്കുന്നത്.